ഒരുമയോടും ഐക്യത്തോടും ജീവിക്കുന്ന നാടിന് ആ ഐക്യത്തെ തകർക്കാൻ വരുന്ന ശക്തികളെ ചെറുക്കാൻ സാധിക്കും. അത് മുൻകാലങ്ങളിൽ നമ്മൾ കാണുകയും ലോകവും രാജ്യവും അത് കണ്ട് വിസ്മയിച്ചിട്ടുള്ളതുമാണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. 100-ാം നവകേരള സദസ്സ് വേദിയായ SDV school മൈതാനത്തെ ആലപ്പുഴ നിയോജക മണ്ഡല സദസ്സിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നവകേരള യാത്ര പോകുന്ന വഴികളുടെ ഇരുവശവും സ്വീകരിക്കാൻ കൂടി നിൽക്കുന്ന ആയിരങ്ങൾ ആവേശപൂർവമായ പിന്തുണയാണ് നൽകുന്നത്. ഇത് നമ്മുടെ നാടിനെ തകർക്കാൻ കഴിയില്ല എന്ന വിശ്വാസമാണ് സർക്കാരിന് നൽകുന്നത്. ഈ യാത്ര തുടങ്ങി 28 ദിവസമായിട്ടും ഓരോ ദിവസവും എത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതാണ് കാണുന്നത്. KERALAM എല്ലാ നിലകളിലും അഭിമാനകരമായ വളർച്ചയാണ് നേടുന്നത്. ആഭ്യന്തര വളർച്ച 2016-ൽ 9.6% കഴിഞ്ഞ സാമ്പത്തിക വർഷം 17.6% വർദ്ധിച്ചു. 8% വർധനവാണ് നമുക്ക് നേടാനായത്. തനതു വരുമാനത്തിൽ 2016-ൽ 26% നിന്ന് 67% വർദ്ധിക്കാൻ സാധിച്ചു. ഇത് കേരളത്തിന്റെ മെച്ചപ്പെട്ട രീതിയിലുള്ള സാമ്പത്തിക ഭദ്രത ചൂണ്ടിക്കാണിക്കുന്ന നാടിന്റെ മുഴുവൻ ആഭ്യന്തര ഉൽപാദനം 56,000 കോടിയിൽ നിന്ന് ഇരട്ടിയാക്കി 10,17,000 കോടി എന്ന നിലയിലേക്ക് ഉയർത്തി. പ്രതിശീർഷ വരുമാനം 2,28,000 രൂപയായി ഉയർത്തി. ഇങ്ങനെ എല്ലാ മേഖലകളിലും മുന്നോട്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ സംസ്ഥാനം കഴിഞ്ഞ സാമ്പത്തിക വർഷം നികുതി വരുമാനം 23,000 കോടി രൂപ വർധനവാണ് നേടിയത്. ആകെ റവന്യൂ വരുമാനത്തിന്റെ 67% സംസ്ഥാനത്തിന് തനത് വരുമാനമാണ്. ഈ സാമ്പത്തിക വർഷം സംസ്ഥാനം സ്വയം 71% ചെലവ് വഹിക്കേണ്ടി വരും. ഇത് ചെലവിന്റെ ബാധ്യത കൂട്ടുന്നു. കേന്ദ്ര വിഹിതത്തെ 29% ഇത് കുറയ്ക്കുന്നു. ദേശീയ ശരാശരി 45% നിൽക്കുമ്പോഴാണ് കേരളത്തോട് ഈ അവഗണന. എന്നാൽ ഇതിനെയെല്ലാം കൃത്യമായി KERALAM അതിജീവിക്കുന്നു. 7 വർഷങ്ങളിൽ കേരളത്തിന് ലഭിക്കേണ്ട തുകയിൽ വന്ന കുറവ് 10,75,000 കോടി രൂപയാണ്. 7 വർഷത്തിൽ കേരളത്തിന് ലഭിക്കേണ്ട തുകയിൽ വന്ന കുറവ് 1,07,500 കോടി രൂപയാണ്. കേരളത്തിലെ ദരിദ്രരുടെ കണക്ക് നീതി ആയോഗ് പ്രകാരം 0.7%. അത് 0.6% ആകുക എന്നതല്ല, മറിച്ച് 2025 നവംബർ 1-ന് അതിൽ ഒരാൾ പോലും അതിദരിദ്രരായി അവശേഷിക്കുന്നില്ല എന്നുള്ള പ്രഖ്യാപനമാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.